നമസ്കാരം, ഞാൻ Nipin Niravath. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും എപ്പോഴും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ പേരാണ് അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന മോട്ടിവേഷണൽ സ്പീക്കർ, King Maker. അദ്ദേഹത്തിൻ്റെ ചില അസഭ്യ വർഷങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത്ര അൺപാർലമെൻ്ററി ആയിട്ടുള്ള കുറേ വാക്കുകളുമൊക്കെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിലിരിക്കുന്ന ബിസിനസ്സുകാരെ ചീത്ത വിളിക്കുന്ന വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോകളൊക്കെ ചെയ്തു. ഞാൻ ഇന്ന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങളും അദ്ദേഹത്തിൻ്റെ ആ പദപ്രയോഗങ്ങളൊന്നും എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്തതാണെങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ തരമില്ലാത്തതുകൊണ്ട് പറഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള മണ്ടന്മാരെയാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒന്ന്, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ പ്രേക്ഷകരായിട്ടിരിക്കുന്ന ആളുകൾ. രണ്ട്, പത്തും പതിനായിരവും ഇരുപതിനായിരം രൂപയും മുടക്കി ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന അവർ. ഈ രണ്ട് തരം ആളുകളെയുമാണ് ആളുകൾ പരി എന്തെന്നറിയോ, നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണോ പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണോ എന്ന് മാത്രം എടുത്ത് നോക്കുക. എല്ലാവർക്കും ഒരേ ഉച്ചത്തിൽ പറയാൻ പറ്റും, നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുക. നമുക്കതിനകത്ത് കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്ത് നോക്കാം. ഒന്ന്, പൂഞ്ഞാറിൻ്റെ എം എൽ എ ആയിരുന്ന, കേരളത്തിൻ്റെ ചീഫ് വിപ്പായിരുന്ന ശ്രീ പി സി ജോർജ്. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ അറിഞ്ഞത് അദ്ദേഹം നെഗറ്റീവായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആരാധകർ കൂടി ഇനി കെ എസ് ഇ ബിയിൽ പോയിട്ട് അദ്ദേഹം ചീത്ത വിളിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില സംസാരങ്ങളിലുണ്ടാകുന്ന അശ്ലീല പദപ്രയോഗങ്ങളൊക്കെ ഭയങ്കര വൈറൽ, അദ്ദേഹത്തിന് ഫാൻസ് വരെ ഉണ്ടായി. നമുക്കറിയാം, ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ് മാൻ, അദ്ദേഹത്തിൻ്റെ ഒരു സമയത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ഇമേജും എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് ബിസിനസ് ഗംഭീരമായിട്ട് പോകുന്നതിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തെ ബ്രാൻഡ് ചെയ്തത് ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. നമുക്കറിയാം, പല എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ അവരുടെ വാക്കുകളിലുണ്ടാകുന്ന ചില അബദ്ധങ്ങൾ അതിനെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്ത് അവരെ കരിവാരി തേക്കാനായിട്ടൊക്കെ ഉപയോഗിക്കും. ആക്ച്വലി അതൊരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്ത് നെഗറ്റീവായിട്ട് എന്തൊരു കാര്യം ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രയും അധികം ആളുകൾ ആ വ്യക്തിയെ നെഗറ്റീവായിട്ടെങ്കിലും ഓർത്തിരിക്കും. ഇന്ന് ഈ മനുഷ്യൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെയ്ഡായിട്ടുള്ള ഒരുപാട് പ്രൊമോഷൻസ് അദ്ദേഹം ചെയ്താണ് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ആളുകൾ സ്വീകാര്യമാകുന്നു. നല്ല ഗംഭീരമായ പ്രാസംഗികനാണ്, നല്ല പെർഫോമറാണ്, ആളുകളെ പിടിച്ചിരുത്തുന്ന ഒരുപാട് കാര്യമുള്ളത് കൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് അദ്ദേഹത്തെ അത്തരം ഒരു പരിപാടിയിലേക്ക് വിളിക്കുന്നത്. അതിലൊരു തെറ്റുമില്ല. പക്ഷെ അവിടെ ചെയ്തിരിക്കുന്ന മെത്തേഡ് ആർക്കും അറിയത്തില്ലാത്ത ആളുകൾക്ക് പോലും ഇപ്പോൾ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന മോട്ടിവേഷണൽ സ്പീക്കറിനെ എല്ലാവർക്കും അറിയാം.
ഇപ്പം നാല് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ചാർജ് എന്നുണ്ടെങ്കിൽ ഇനി അദ്ദേഹം നടത്തുന്ന ഇവൻറ്റുകൾ, അത് ആ ഇവൻറ്റുകൾ നടത്താനായിട്ട് ആളുകൾ എന്തായാലും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. കാരണം ഇത് ഇന്ത്യയാണ്, കേരളമാണ്, ഉറപ്പായിട്ടും ആളുകളുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ചാർജ് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോയാൽ, പണ്ട് കാലങ്ങളിൽ സെർച്ച് ചെയ്താൽ അങ്ങനെ ഒരു പേര് കിട്ടില്ലായിരിക്കും. ഇന്ന് ഏറ്റവും ടോപ്പ് റേറ്റിലാണ് അദ്ദേഹത്തിൻ്റെ പേര് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുക. കാരണം അനിൽ അംബാനി എന്നുള്ള പേരാണ് ഏറ്റവും ആദ്യം വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ വന്നിട്ട് സെർച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കിയോ, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അനിൽ ബാലചന്ദ്രനാണ്. ഇത് വിക്കിപീഡിയ പോലെയുള്ള സെർച്ച് എഞ്ചിനുകളിലേക്കൊക്കെ കയറാനായിട്ടുള്ള എൻട്രിക്ക് പറ്റും. ഒരുപാട് പൈസ കൊടുത്ത് പി ആർ ചെയ്യേണ്ട സാഹചര്യമുള്ള ഒരു വ്യക്തി ഫ്രീ ആയിട്ട് ആളുകളെ കൊണ്ട് തന്നെ തൻ്റെ പേര്, തൻ്റെ ഇമേജുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നു. ഇത് ശരിക്കും നമ്മൾ ഈ ചെയ്തതല്ല ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിനിമകളുടെയൊക്കെ പ്രൊമോഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ആളുകൾ ഫോൺ വലിച്ചെറിയുന്നു, ചില ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാകുന്നു. ഇതൊക്കെ പർപ്പസ്ഫുള്ളി അവർ ക്രിയേറ്റ് ചെയ്യും. ചില ചാനൽ ഷോകളിലൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് ജഡ്ജ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നു. പ്ലാൻഡാണ്. സോ നമ്മളുടെ ഇമോഷൻസിനെ കവർന്നെടുത്തുകൊണ്ട് നമ്മളുടെ യുക്തിബോധത്തിന് മുകളിൽ അവർ കൊണ്ടൊരു ആണി അടിച്ചിട്ട് നമ്മളെ പിടിച്ചിരുത്തി അത് കാണിപ്പിക്കുന്നു. ഇതിനോടൊപ്പം അവരുടെ പരസ്യവും അവരുടെ ബിസിനസ്സും ഒക്കെ നടക്കുന്നു. ഇങ്ങനെ നെഗറ്റീവായിട്ട് പബ്ലിസിറ്റി കൊടുക്കുക എന്ന് പറയുന്നൊരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ആ വീഡിയോകളും പല ന്യൂസുകളുമൊക്കെ റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇങ്ങനൊരു കാര്യം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ തന്നെ ഇത് പറയുന്നുണ്ട്. നെഗറ്റീവായിട്ട് നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചോളൂ, അതെനിക്ക് ഗുണമേ ചെയ്യുള്ളൂ. കാരണം എൻഗേജ്മെൻറ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകണം. അതൊരു ബിസിനസ് തന്ത്രമാണ്. പക്ഷേ എല്ലാ ബിസിനസ്സും അങ്ങനെയല്ല. നല്ല മനോഹരമായ ഭക്ഷണം കൊടുക്കുന്ന ബോർഡ് പോലും ഇല്ലാത്ത എത്രയോ ഹോട്ടലുകളുണ്ട് ഇവിടെയുണ്ട്. ആളുകൾ തേടിപ്പിടിച്ച് ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത പത്തും ഇരുപതും പേരോട് ചോദിച്ച് തപ്പിക്കണ്ടെത്തി കഴിക്കാൻ പോകുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്. അത് മറ്റൊരു തരമാണ് മൗത്ത് ടു പബ്ലിസിറ്റി. ഈ നെഗറ്റീവായിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റിയും ആ പേര് എന്നും ഓർക്കും, അത് നെഗറ്റീവായിട്ടാണ്. പക്ഷേ ഉൾട്ടയടിച്ച് മറ്റൊരു ദിവസം പോസിറ്റീവായ ഒരു നല്ല ന്യൂസുമായിട്ട് ഇതേ ആൾ അല്ലെങ്കിൽ ഇത്തരം ആളുകൾ പ്രത്യക്ഷപ്പെടും. ഞാൻ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ട്. ഒരുപാട് ടോക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിയാൽ കാണാം. ഞാൻ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോസിറ്റീവ് എന്ന് എനിക്ക് വിശ്വാസമുള്ള കാര്യങ്ങൾ മാത്രമാണ്. അൺപാർലമെൻ്ററി ആയിട്ടുള്ള ഒരു വാക്ക് പോലും ഞാനതിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ എനിക്കിതിനെക്കുറിച്ചിട്ട് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമായിരുന്നു.
എന്നെ അറിയുന്ന ആളുകളുടെ എണ്ണം ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എൻ്റെ നിലപാടും എൻ്റെ സ്ട്രാറ്റജിയും അതല്ലാത്തതുകൊണ്ട്, എനിക്കിതൊരു ഹോബി മാത്രമായതുകൊണ്ട്, എൻ്റെ പ്രൊഫഷൻ ഇതല്ലാത്തതുകൊണ്ട്, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ വായിച്ച പുസ്തകങ്ങൾ, ഞാൻ അറിഞ്ഞ മനുഷ്യന്മാർ, അവരെക്കുറിച്ചിട്ടൊക്കെ എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് മാത്രം മാത്രമേ ഉള്ളൂ. സോ മണ്ടന്മാരാകാതിരിക്കുക. Think positive. Have a great day. Bye.